കച്ചത്തീവ് വിഷയത്തിൽ വിമർശനം തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തമിഴ്‌നാടിന്റെ താത്പര്യങ്ങൾ DMK സംരക്ഷിച്ചില്ല. സ്വന്തം കുടുംബത്തിനു വേണ്ടിയാണ് DMKയും കോൺഗ്രസും പ്രവർത്തിക്കുന്നതെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഭൂപ്രദേശങ്ങളെ നിസ്സാരമായാണ് കോൺഗ്രസ് കണ്ടിരുന്നതെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കുറ്റപ്പെടുത്തി. മനേഷ് മൂർത്തി തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മനേഷ്, ക്ഷമിക്കണം, ചെന്നൈയിൽ നിന്നാണ് മനേഷ് ചേരുന്നത്. മനേഷ്, എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എക്സിൽ കുറിച്ചിട്ടുള്ളത്?
വീണ, katchatheevu വിഷയം കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പിൽ ഒരു ആയുധമാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. അതുകൊണ്ടാണ് ഓരോ ദിവസവും ഓരോ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കൂടുതൽ പ്രതികരണങ്ങൾ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നു. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി പ്രധാനമായും പറഞ്ഞത് ശ്രീലങ്കയ്ക്ക് കച്ചത്തീവ് വിട്ടുകൊടുത്തതിലൂടെ DMKയും അതുപോലെ തന്നെ കോൺഗ്രസും തമിഴ്നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളെ ഹനിക്കുകയാണ് ചെയ്തത്. മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യത്തൊഴിലാളി സ്ത്രീകളുടെ താല്പര്യങ്ങൾ പോലും സംരക്ഷിക്കാൻ DMK തയ്യാറാവുന്നില്ല. DMK ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും കുടുംബ പാർട്ടികളാണ്, അവരുടെ കുടുംബത്തിന് വേണ്ടി മാത്രമാണ് ഭരിക്കുന്നത്. അത്തരത്തിലാണ് എന്തായാലും പ്രധാനമന്ത്രിയുടെ ഒരു ആരോപണം നിലവിൽ ഉണ്ടായിട്ടുള്ളത്. ഓരോ ദിവസവും ഓരോ ദിവസവും ശ്രീലങ്കൻ മത്സ്യത്തൊഴിലാളികൾ നാവികസേനയുടെ പിടിയിലാവുന്നുണ്ട്. ഇതൊന്നും തന്നെ കോൺഗ്രസിനെയോ DMKയോ ബാധിക്കുന്നില്ല. ഈ ഈ കച്ചത്തീവ് വിട്ടുകൊടുത്തത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് വിദേശകാര്യമന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കറും കച്ചത്തീവ് വിഷയത്തിൽ വിഷയവുമായി രംഗത്തെത്തുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ നിസ്സാരമായൊരു ഭൂപ്രദേശം എന്ന നിലയിൽ കോൺഗ്രസ് ഈ ഭൂ ഈ കച്ചത്തീവിനെ വിട്ടുകൊടുക്കുകയായിരുന്നു. ആ രീതിയിലാണ് കോൺഗ്രസ് ഭൂമി രാജ്യത്തിന്റെ പല മേഖലകളെയും കണ്ടത്, പ്രദേശങ്ങളെയും കണ്ടത് എന്നുള്ളതാണ്.
ശരി മനേഷ്. ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തിയാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്.